തുടർച്ചയായ മൈഗ്രെയിനുകൾക്ക് പിന്നിൽ പല കാരണങ്ങളുണ്ടാകാം. ചിലരിൽ ഈ മൈഗ്രെയിന് കാരണം ഹിസ്റ്റമിൻ ഇൻടോളറൻസ് ആയിരിക്കും. ഹിസ്റ്റമിൻ എന്നത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു തരം രാസവസ്തുവാണ്. എന്നാൽ ചിലരിൽ ഇതിന്റെ താളം ശരിയായ രീതിയിലായിക്കൊള്ളണമെന്നില്ല. ഹിസ്റ്റമിന്റെ കൂടുതലായുള്ള പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ ഡി എ ഒ എന്ന എൻസൈമാണ്. ഈ എൻസൈമാണ് നമ്മുടെ ശരീരത്തിൽ നിന്നും ഹിസ്റ്റമിനെ ന്യൂട്രലൈസ് ചെയ്യുന്നത്. ഡി എ ഒ എന്ന എൻസൈമിന്റെ പ്രവർത്തനം ശരീരത്തിൽ കുറയുമ്പോൾ ഹിസ്റ്റമിന്റെ പ്രവർത്തനം ശരീരത്തിൽ കൂടുകയാണ് ചെയ്യുക. ഇതിന്റെ ഫലമായി ശരീരത്തിൽ തലവേദന, അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾ, തൊലിപ്പുറത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകാറുണ്ട്. ചിലർക്കാകട്ടെ ഇത് ഭക്ഷണത്തിലൂടെയാണ് ഉണ്ടാകാറുള്ളത്. അത്തരക്കാർക്ക് ചീസ്, ചിലയിനം മത്സ്യങ്ങൾ, അതുപോലെ തന്നെ വൈൻ, ചോക്ലേറ്റ്സ് എന്നിവ കഴിക്കുന്നത് മൂലം ശരീരത്തിൽ ഹിസ്റ്റമിന്റെ പ്രൊഡക്ഷൻ കൂടുതലാവാറുണ്ട്. ദീർഘകാലമായിട്ട് മൈഗ്രെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഡി എ ഒ എന്ന എൻസൈമിന്റെ ആക്ടിവിറ്റി ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിന്റെ കൂടെ ഹിസ്റ്റമിൻ ടെസ്റ്റ് കൂടെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മൈഗ്രെയിന്റെ കാരണം എന്താണെന്ന് കണ്ടെത്താൻ സാധിക്കുന്നതാണ്.